നമുക്ക് ബാലന്റെ ഗോമതിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് അനുശ്രീയും മീനാക്ഷിയും മിത്രയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് മിത്ര അനുശ്രീയോട് പറഞ്ഞു, അതെ അനുക്കുട്ടി, ഇപ്പൊ നീ എന്താണെങ്കിലും കൃഷ്ണമംഗലത്തേക്ക് പോകാൻ തുടങ്ങണ്ടെന്ന് പറയണം. കാരണം ഗോമതിയെ കണ്ടേ മതിയാവുള്ളെന്നും പറഞ്ഞുകൊണ്ടാണ് അനുശ്രീ വാശി പിടിക്കുന്നത്. അനുശ്രീ പറഞ്ഞു, ഞാൻ എന്താ പോയ കുഴപ്പം, എന്റെ ശബ്ദം കേൾക്കുവാണെങ്കിൽ അമ്മ ഇങ്ങോട്ടേക്ക് ഇറങ്ങി വരും, എനിക്ക് എന്റെ അമ്മയെ കാണണം, കാണാതിരിക്കാൻ പറ്റില്ല എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം മീനാക്ഷി പറഞ്ഞു, അതെങ്ങനെയാണ് കുട്ടി ശരിയാന്നേ, ഒന്ന് ഓർത്തു വെക്കേ, ഇവിടെ നിന്നെങ്ങാനും അനുക്കുട്ടി പോയെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛൻ വന്നു കഴിയുമ്പോൾ ഇവിടെ വലിയ പ്രശ്നം തന്നെ ഉണ്ടാവും. ഇവിടുന്ന് ആരും അമ്മയെ പോയി കാണുവോ വിളിക്കുവോ ഒന്നും ചെയ്തേക്കല്ലെന്നാണ് അച്ഛന്റെ ഓർഡർ. അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അച്ഛൻ ഈ വീട് വിട്ടു പോകുന്ന. അപ്പൊ അനുക്കുട്ടി പോയെന്ന് പറഞ്ഞാൽ പിന്നെ അച്ഛൻ വെറുതെ ഇരിക്കുമോ എന്ന് ചോദിക്കുവാണ്. അത് കേട്ട് കഴിഞ്ഞപ്പത്തിന് അനുക്കുട്ടി പറഞ്ഞു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ശരിക്കും ഈ കൃഷ്ണമംഗലംകാർ ചെയ്ത നല്ലൊരു കാര്യമല്ലേന്ന് ചോദിക്കും. അതെന്താ അങ്ങനെ പറഞ്ഞേ? അല്ല, അമ്മ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി, ആ സമയത്ത് കൃഷ്ണമംഗലംകാർ വീട്ടിലേക്ക് വിളിച്ച് കയറ്റിയില്ലായിരുന്നെങ്കിലോ, അമ്മ ഒരു പക്ഷെ വല്ല ആത്മഹത്യ ചെയ്യാനും പോയിട്ടുണ്ടായിരുന്നെങ്കിലോ, അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ നമ്മൾ എന്ത് ചെയ്തേനെന്ന് ചോദിക്കുക. അത് കേട്ടപ്പം മീനാക്ഷിയും മിത്രയ്ക്കും തോന്നി അത് ശരിയായിട്ടുള്ള കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ കൃഷ്ണമംഗലംകാരൻ നമുക്ക് വേണ്ടി ചെയ്ത നല്ലൊരു കാര്യല്ലേ, അതെന്താ അച്ഛൻ മനസ്സിലാക്കാത്തേന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം മിത്ര പറഞ്ഞു, കാര്യമൊക്കെ ശരി തന്നെയാ, പക്ഷേങ്കിൽ അപ്പച്ചി ഒന്ന് കാണാൻ പോലും ഇവിടെ ആരെയും സമ്മതിക്കുന്നില്ല. ദേ ചെറിയച്ഛൻ പോയിട്ടുണ്ടായിരുന്നു, പക്ഷെ ചെറിയച്ഛനെ കാണാൻ പോലും സമ്മതിച്ചില്ല എന്ന് പറയണ. ഒരുപക്ഷെ അമ്മയുടെ മനസ്സ് മാറ്റി ഇങ്ങ് തിരികെ കൊണ്ടുവന്നാലൊന്ന് കരുതിയിട്ടാന്ന് തോന്നിയെന്ന് പറയാണ്. ആ സമയം അനുക്കുട്ടി പറഞ്ഞു, അങ്ങനെ കൊണ്ടുവന്നാൽ എന്താ കുഴപ്പമിരിക്കണേ? അതാ പറഞ്ഞത്, അവരെന്തൊക്കെയോ മനസ്സിൽ പ്ലാൻ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് അവരിങ്ങോട്ടേക്ക് അമ്മയെ പറഞ്ഞു വിടാത്തേന്ന് മീനാക്ഷിയും പറയണം. പിന്നീട് അനുക്കുട്ടി പറഞ്ഞു, അനുക്കുട്ടി പോയി തൽക്കാലത്തേക്ക് പോയി ഡ്രസ്സൊക്കെ ഒന്ന് മാറ്, ഒന്ന് സമാധാനിക്കുക, നമുക്കെല്ലാ കാര്യത്തിനും ഒരു പരിഹാരം ഉണ്ടാക്കാന്നൊക്കെ പറയണം. പിന്നീട് അനുക്കുട്ടിയെ ഒരു മിനിറ്റ് ഒന്ന് സമാധാനിപ്പിച്ച് മുറിയിലേക്ക് അങ്ങോട്ട് കയറ്റി വിടുവാണ്. പോയി കഴിഞ്ഞപ്പോഴത്തേനും മിത്ര മീനാക്ഷിയോട് പറഞ്ഞു, ദേ അനുക്കുട്ടി വെറുതെ ഇരിക്കുമെന്ന് എനിക്ക് തോന്നില്ല, മിക്കവാറും അങ്കിള് വന്നു കഴിയുമ്പോ ഇതിനെ ചൊല്ലി വഴക്കുണ്ടാക്കുമെന്ന് പറയണം. അതെ, അതാ എന്റെ പേടി, എങ്ങാനും അച്ഛനെങ്ങാനും ഇനിയിപ്പോ അനുക്കുട്ടി അങ്ങോട്ട് പോവാന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ വെറുതെ ഇരിക്കാനും പോകുന്നില്ലെന്ന് പറയണം. ആ സമയത്ത് ഗോമതി ആകെപ്പാടെ വിഷമത്തിലായിരുന്നു. ഗോമതിക്കാണെങ്കിൽ വല്ലാത്തൊരു ടെൻഷനാ. ഈ കുടുംബത്തിലുള്ളവരെ എങ്ങനെ വിശ്വസിക്കാൻ പറ്റും? തന്നെ ഇങ്ങോട്ട് വിളിച്ചു കയറ്റിയിട്ടുണ്ട്, പക്ഷെ വിളിച്ചു കയറ്റിയത് അത് ഏത് ഉദ്ദേശത്തോടെയെന്ന് പറയാൻ പറ്റില്ല. കഴിക്കാതിരുന്ന ആഹാരത്തിൽ പോലും വിഷമുണ്ടോ എന്ന് സംശയമുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇവിടെ നിന്ന് എന്ത് ഫുഡ് കഴിക്കാൻ പറ്റും? അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പം ഗോമതിക്ക് വല്ലാത്തൊരു ടെൻഷനാണ്. അങ്ങനെ ഗോമതി ചിന്തിച്ചോണ്ടിരിക്കുകയാണ്, ദേവമംഗലത്തിൽ നിന്ന് ഇറങ്ങിപ്പോന്നു, ഇനിയിപ്പം അങ്ങോട്ടേക്ക് തിരിച്ച് കയറാൻ പറ്റത്തില്ല, തന്നെ ബാലേട്ടൻ വന്ന് വിളിക്കണമെന്ന് താൻ പറഞ്ഞിരിക്കുന്നേ. ബാലേട്ടൻ വന്ന് വിളിക്കുമെന്ന് തോന്നില്ല. ആ ശ്രീകലെ ഉദയഭാനു ഒക്കെ അവിടെ വേരുറപ്പിച്ച് കഴിഞ്ഞാൻ തോന്നേ. അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ മിക്കവാറും ദേവമംഗലത്തിന് അടിവേർ സഹിതം ഇളക്കിയിട്ട് അവർ പോകത്തുള്ളൂ. അതൊരു കാരണവശാലും പാടില്ല, എന്തെങ്കിലും ഉടനെ ചെയ്തേ മതിയുള്ളൂ. എന്താ ചെയ്യണ്ടേ എന്നൊക്കെ തല പോഞ്ഞെന്ന് ആലോചിക്കുകയാണ്.
ആ സമയത്ത് അച്യുതൻ നേരെ അനന്തന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. അനന്തന്റെ അടുത്ത് നിന്നിട്ട് അനന്തേട്ടാ, ഇങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് പോയിട്ട് കാര്യമില്ലെന്ന് പറയാ. എന്താ അച്യുത കാര്യം? അല്ല, ഗോമതിയുടെ കാര്യത്തിലെ ഗോമതി ആഹാരം പോലും കഴിക്കുന്നില്ല, ചില സമയത്ത് കൊണ്ടേ കളയാന്ന് പറയാണ്. അതിനിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? അവൾക്ക് വിശപ്പില്ലാത്തോണ്ടായിരിക്കും. വിശപ്പില്ല ആഹാരം കളയേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ. ഇതങ്ങനെയൊന്നുമില്ല, നമ്മുടെ ഇവിടുന്ന് ആഹാരം കഴിക്കാൻ പോലും ഗോമതിക്ക് മടിയാ. ഗോമതിക്ക് ദേവമംഗലത്തേക്ക് പോയാൽ കൊള്ളാന്നുണ്ട്, അതിനു വേണ്ടിട്ടാ തോന്നിയെന്ന് പറയണം. അനന്തൻ പറഞ്ഞു, ഏയ് അങ്ങനെ അവള് പോകുമെന്ന് ചോദിക്കണം. പോകുമോ ഇല്ലയോ നമുക്ക് കണ്ടറിയാന്ന് പറയണം. ഇപ്പോഴത്തെ മട്ടും ഭാവമൊക്കെ കണ്ടിട്ട് എനിക്ക് തോന്നുന്ന ഗോമതി അങ്ങോട്ടേക്ക് പോകുന്ന എനിക്ക് തോന്നുന്നത് അത് അപകടം വിളിച്ചു വരുത്തുന്നതിന് തുല്യമാണ്. അറിയാലോ, ഗോമതി അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നും കാര്യങ്ങൾ നടക്കില്ല എന്ന് പറയണം. അതൊക്കെ നടക്കൂടാ, നീ ധൈര്യമായിട്ടിരിക്കുക, കുറച്ച് ദിവസം കൂടെ ഗോമതി ഇവിടെ നിൽക്കണമെന്ന് പറയണം. അപ്പോഴേക്കും ആ ലോകം വന്നിട്ട് പറഞ്ഞു, ഈ സ്ഥലവും വീടും ഒക്കെ എഴുതി മേടിച്ചിട്ടാണെ കുഴപ്പമില്ല, എങ്ങോട്ട് പോയാലും കുഴപ്പമില്ല, ഇറങ്ങി പോവാം, ഇവിടെ നിൽക്കും, എന്ത് വേണം ചെയ്തോട്ടെ. പക്ഷെ അതിനു മുമ്പ് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അറിയാലോ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്. അത് കേട്ട് കഴിഞ്ഞപ്പോ ഒരു നിമിഷം ആലോചിച്ചിട്ട് അനന്തം പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമാണ്, നമുക്ക് നോക്കാം എത്ര വരെ പോകുന്നു. ഒരു കാരണവശാലും ഗോമതി അങ്ങോട്ടേക്ക് പറഞ്ഞു വിടല്, ഗോമതി മുറ്റത്തിറങ്ങും പോലും എല്ലാവരുടെയും ഒരു കണ്ണ് വേണമെന്ന് പറയണം. അലോക് പറഞ്ഞു, ഞാൻ വല്യമ്മയോടും അമ്മയോടും ഒക്കെ പറഞ്ഞിട്ടുണ്ട്, അവരെന്തായാലും അപ്പച്ചനെ വാച്ച് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ആ കാര്യത്തിൽ ഒരു പേടി വേണ്ടെന്ന് പറയണം. ആ സമയം അലോകിനെ കൊണ്ട് രവീന്ദ്രൻ അങ്ങോട്ട് പോവാണ്. അല്ല, അലോകിനെ കൊണ്ട് ആകാശിനെ കൊണ്ട് അങ്ങോട്ട് പോവാണ്. അപ്പൊ പോകുന്ന വഴിക്ക് ആകാശ് ചോദിച്ചു, അല്ല എന്താ അങ്കിളെ എവിടെ പോകാനാ എന്നെ വിളിച്ചെന്ന് ചോദിക്കണം. അതോ ഞാൻ പറഞ്ഞില്ലായിരുന്നു ഒരു സൂപ്പർ മാർക്കറ്റിന്റെ കാര്യം? ആ പറഞ്ഞായിരുന്നു. ആ സൂപ്പർ മാർക്കറ്റ് എത്രയും പെട്ടെന്ന് നോക്കണമെന്ന് പറയാ. അല്ലാതെ അങ്കിളെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ വേണം, കാര്യത്തിനൊരു തീരുമാനം ഉണ്ടാക്കണം, ഇനി ഇതിങ്ങനെ വെച്ചോണ്ട് നിന്നിട്ട് കാര്യമില്ലെന്ന് പറയണം. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ശ്രീദേവിയുടെ വീട്ടുകാരും കടയിൽ ആധിപത്യം സ്ഥാപിച്ചിരിക്കുക. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ദേ വെറുതെക്കാരായി പോകത്തുള്ളൂ. ആകാശം നീ എവിടെ, നിനക്കൊരു സ്ഥാനവും കിട്ടത്തില്ല, നീ കടയിൽ നിന്ന് പുറത്താവുകയും ചെയ്യും. ശ്രീദേവി ആനന്ദമൊക്കെ ആയിരിക്കും കട ഭരിക്കാനായിട്ട് പോകുന്നത്. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ശ്രീദേവി കൂടാതെ ശ്രീദേവിയുടെ അച്ഛനെയും കൂടെ കടയിലേക്ക് വിളിച്ചു വരുത്തിയേക്കുക. നിനക്കവിടെ എന്താ വിലയുള്ളേ? എന്തേലും വിലയുണ്ടോ? ഒരു 5 രൂപയുടെ വില പോലും ഇല്ലാത്തൊരവസ്ഥയിലേക്കാ കാര്യങ്ങൾ പോകുന്നത്. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യണം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ സൂപ്പർ മാർക്കറ്റിന്റെ കാര്യം, ആ സൂപ്പർ മാർക്കറ്റ് നമുക്ക് നോക്കണം, എത്രയും പെട്ടെന്ന് തന്നെ അത് നടത്തണമെന്ന് പറയണം. അത് കേട്ടപ്പം ആകാശ് പറഞ്ഞു, അത് പിന്നെ അങ്കിളെ നീ ധൈര്യമായിട്ട് വാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആകാശിനെ വിളിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. പിന്നീട് ആ സൂപ്പർ മാർക്കറ്റിന്റെ സ്ഥലവും കാര്യങ്ങളും എല്ലാം കാണിച്ചു കൊടുക്കുവാണ്, എല്ലാ സെറ്റപ്പുകളും കാണിച്ചു കൊടുക്കുവാണ്. എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോന്ന് ചോദിക്കാം. എനിക്കിഷ്ടപ്പെട്ടു, പക്ഷെ മീനാക്ഷിയുടെ കാര്യം ഞങ്ങൾക്ക് വിട്ടാരെ, അവളെ പറഞ്ഞ് സമ്മതിപ്പിക്കുന്ന കാര്യം ഞങ്ങൾ ഏറ്റു. ആ കാര്യം ഓർത്തിട്ട് നീ യാതൊരു ടെൻഷൻ അടിക്കണ്ടെന്നൊക്കെ പറയാണ്. ആ സമയത്താണ് പുറത്തുപോയ ശ്രീകല വീട്ടിലേക്ക് കയറി വരുന്നേ. ശ്രീകല വന്നു കഴിഞ്ഞപ്പോ അടുക്കളയിൽ മീനാക്ഷിയും മിത്രയും ഉണ്ടായിരുന്നു. അവരടുക്കള നിൽക്കുന്ന കണ്ടപ്പത്തിന് ശ്രീകല വന്നിട്ട് ചോദിച്ചു, ആഹാ നിങ്ങളിത് എവിടെ എന്തെടുക്കുവാന്ന് ചോദിക്കാം. ഞങ്ങള് കറിയൊക്കെ ഉണ്ടാക്കാനായിട്ട് ഇങ്ങോട്ട് മാറി നിൽക്കുക, ഞാനെല്ലാം ശരിയാക്കിക്കോളാന്ന് പറയണ. ഏ അത് വേണ്ടാന്ന് പറയണ. ഞാൻ പറഞ്ഞല്ലോ അടുക്കള കാര്യങ്ങളൊക്കെ ഇനി നോക്കുന്ന ഈ ശ്രീകലയാന്ന് പറയണം. എന്തൊക്കെ വേണമെന്ന് പറഞ്ഞാൽ മതി, എല്ലാ വിഭവങ്ങളും ഞാൻ വെച്ചുണ്ടാക്കി തരാം. പിന്നെ അടുക്കളയെ കുറച്ച് സാധനങ്ങൾ കുറവുണ്ടായിരുന്നു, അതൊക്കെ ഞാൻ വാങ്ങിച്ചു. പിന്നെ ബാക്കി സാധനങ്ങളുടെ ലിസ്റ്റൊക്കെ ഞാൻ ശ്രീദേവിയെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ശ്രീദേവി വരുമ്പോ വാങ്ങിച്ചോണ്ട് വരുമെന്ന് പറയണം. കടയിൽ നിന്ന് എടുക്കാനുള്ള എടുത്തോണ്ടും വരുമെന്ന് പറയണം. പിന്നെ അറിയാലോ ഈ ഗോമതി സ്റ്റോഴ്സിന്റെ കാര്യത്തെക്കുറിച്ച്. ഇപ്പൊ ആണെങ്കിൽ ഉദയേട്ടനും കൂടെ കടയിലേക്ക് പോയിരിക്കും. അതുകൊണ്ട് അവർ നല്ല ഭംഗിയായിട്ട് കടയിലെ കാര്യങ്ങളൊക്കെ നോക്കിക്കോളും. വീട്ടിലെ കാര്യങ്ങളൊക്കെ ഞാനും നോക്കിക്കോളാം. നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെ പറഞ്ഞാൽ മതി എന്ന് പറയാം. അത് കേട്ടപ്പോ മീനാക്ഷി പറഞ്ഞു, ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടുമില്ല, ഞങ്ങളുടെ അമ്മ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വന്നാൽ മതി, അത് മാത്രമേ ഞങ്ങളുടെ ബുദ്ധിമുട്ടെന്ന് പറയാം. അത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീകല പറഞ്ഞു, ആഹാ അതെന്തു വർത്താനാ പറയണേ, ഗോമതി എവിടെ നിന്നാലും അടിച്ചിറക്കി വിട്ടാണോ? ഗോമതി സ്വയം മനസ്സാലെ ഇറങ്ങിപ്പോയതല്ലേ, എന്നിട്ടോ ചെന്ന് കയറിയത് ആ ശത്രുവിന്റെ വീട്ടിലേക്കല്ലേ, അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? ഇപ്പം അവര് നമ്മുടെ ശത്രുക്കളല്ലായിരുന്നോ? അപ്പൊ അതുപോലെ തന്നെ ഗോമതി നമ്മുടെ ശത്രുക്കളാന്ന് പറയണ. ഇതിടെ മിത്ര പറഞ്ഞു, അല്ല ആന്റി എന്തൊക്കെ വർത്താനെ പറയണെന്ന് ചോദിക്കും. ഞാൻ പറഞ്ഞല്ലേ എന്താ തെറ്റിരിക്കുന്നേ, ശരിയായിട്ടുള്ള കാര്യല്ലേ, അവര് ശത്രുക്കളല്ലേ, അതുപോലെ തന്നെ ഗോമതി ഇനി മുതൽ ശത്രുവായിരിക്കും നമ്മുടെ, അതുകൊണ്ട് ഗോമതിയെ മൈൻഡ് ചെയ്യാൻ പോകേണ്ട കാര്യമില്ല, ഈ കുടുംബത്തിൽ നിന്ന് ആരും അങ്ങോട്ട് പോകേണ്ട കാര്യമില്ല, തിരിച്ചു വിളിക്കാനും പോണ്ട എന്നൊക്കെ പറയണം. മീനാക്ഷിക്കും മിത്രയ്ക്ക് സഹിക്കും അതൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ. മീനാക്ഷി പറഞ്ഞു, അതെ ആന്റി ആന്റിയുടെ കാര്യം പറഞ്ഞു, പക്ഷെ ഞങ്ങൾക്കുണ്ടല്ലോ ഞങ്ങളുടെ അമ്മയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ദേവമംഗലത്തിന്റെ അറിയാലോ, കൃഷ്ണമംഗലത്ത് താമസിക്കാനുള്ളതല്ല, ദേവമംഗലത്തിന്റെ ഗൃഹനാഥയാണ് ഗോമതിയമ്മ. അതുകൊണ്ട് അമ്മ ഇങ്ങോട്ടേക്ക് വന്നാലും ഞങ്ങൾക്ക് സമാധാനം കിട്ടുള്ളൂ. പിന്നെ ഇവിടെ വലിയ സദ്യ ഉണ്ടാക്കാൻ പാകത്തുള്ള മനസ്ഥിതിയിലൊന്നും അല്ല ഞങ്ങള്, എന്തേലും ആഹാരം കഴിച്ചാൽ മതി എന്നുള്ള സ്ഥിതിയാണ്. കാരണം എല്ലാവരുടെ മനസ്സിൽ നല്ല സങ്കടമുണ്ട്. ഇപ്പോഴച്ഛൻ തന്നെയാണെങ്കിലും അമ്മയെ കുറ്റം പറയുന്നുണ്ടെങ്കിലും അച്ഛൻ്റെ മനസ്സിലെ വേദന ഞങ്ങൾക്കറിയാൻ സാധിക്കുമെന്ന് പറയണം. അത് കേട്ടപ്പോൾ ഗോമതി പറഞ്ഞു, പിന്നെ ബാലേട്ടന് ഒരു വേദനയും വിഷമമൊന്നും ഇല്ലാന്ന് പറയണം. അത് ആന്റിയാണോ തീരുമാനിക്കണമെന്ന് മിത്ര ചോദിക്കും. അതെ, അങ്കളുടെ വിഷമം കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായതാന്ന് പറയണം. ആ സമയത്ത് പിന്നെ ബാലൻ അങ്ങോട്ടേക്ക് വരുന്നേ. ബാലൻ വന്ന് മുറിയിലേക്ക് അങ്ങോട്ട് പോയി കഴിയുമ്പത്തേനും അനുക്കുട്ടി അങ്ങോട്ട് ചെന്നു. അനുക്കുട്ടിയെ കണ്ടപ്പത്തേനും ബാലൻ പറഞ്ഞു, ആഹാ അനുമോളോ, നീ ഇതെപ്പോ വന്നെന്ന് ചോദിക്കാണ്. ഞാൻ കുറെ സമയമായി വന്നിട്ടെന്ന് പറയണ. ആണോ, അങ്ങനെയാണെങ്കിലേ ഒരു കാര്യം ചെയ്യ്, നീ ആഹാരം എന്തെങ്കിലും കഴിച്ചെന്ന് ചോദിക്കും, ചായ കുടിച്ചോന്ന് ചോദിക്കും. ഏയ് വന്നിട്ട് ചായയൊന്നും കുടിച്ചില്ല, ചായ കുടിക്കെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അനുക്കുട്ടി പറഞ്ഞു, ചായയൊന്നും അല്ല എനിക്കിപ്പോ പ്രധാനം എന്ന് പറയാം. പിന്നെയോ എനിക്ക് പ്രധാനം വേറൊന്നുമല്ല, എന്റെ പ്രധാന ആവശ്യം എന്ന് പറഞ്ഞാൽ അമ്മ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വരിക, അത് മാത്രമാണ് എന്റെ ആവശ്യം. അതെ അച്ഛൻ എത്രയും പെട്ടെന്ന് അമ്മയും കൂടി തിരികെ വിളിക്കുക, അമ്മ ഇവിടെ വരണമെന്ന് പറയണം. ഇത് കേട്ട് ഞാൻ ബാലൻ പറഞ്ഞു, ഇതേ മോളെ നടക്കാത്ത കാര്യത്തെക്കുറിച്ച് നീ പറയേണ്ട കാര്യമില്ലെന്ന് പറയണം. നടക്കാത്ത കാര്യമോ? അതെന്താ നടക്കാത്ത കാര്യം? നടക്കണമെന്ന് പറയണം. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എത്രയും പെട്ടെന്ന് തന്നെ അമ്മയും കൂടി വിളിച്ചോണ്ട് വരണം, അമ്മയില്ലാതെ ഈ വീട്ടിൽ എനിക്ക് പറ്റില്ല എന്ന് പറയണം. ബാലൻ പറഞ്ഞു, മോളെ നിനക്കറിയാലോ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എന്ന് പറയണം. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറയണം. ഈ സമയത്ത് അനന്തനും അച്യുതനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് സ്ഥലവും വീടും കൂടെ ഗോമതിയുടെ പേരിൽ നിന്ന് അലോകിന്റെ പേരിലേക്ക് എഴുതി മാറ്റുന്ന കാര്യം. അപ്പോഴേക്കുമാണ് അങ്ങോട്ടേക്ക് ഗോമതി വരുന്നത്. ഗോമതി അവിടെ വന്നിരിക്കുമ്പോഴത്തേനും ഇവർ നമ്മളോട് സംസാരം കേൾക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗോമതി അത് കേട്ടിപ്പോ ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ്. ഗോമതിക്ക് ഒരു കാര്യം മനസ്സിലായി, തന്നെ ഇവരെന്തിനാണ് ഇങ്ങോട്ട് കയറ്റി താമസിപ്പിച്ച് വെച്ചിരിക്കുന്നുള്ള ആ ഒരു ചിന്ത, തന്നെ എന്തിനാണ് ഇവിടെ സന്തോഷിപ്പിച്ച് നിർത്തുന്നതെന്നുള്ള സത്യം ഗോമതി തിരിച്ചറിയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.